എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രം ആദ്യത്തെ മുക്കാൽ ഭാഗം കുംഭക്കൂറ്, അവസാനത്തെ കാൽഭാഗം മീനക്കൂറ്. മനുഷ്യഗണം പുരുഷയോനി, പക്ഷി മയിൽ, വൃക്ഷം മാവ്, മൃഗം നരൻ, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ആകാശം, ദേവത അജൈകപാദ്. പണ്ട് കാലത്ത് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടറിൽ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് പൂരുരുട്ടാതി നക്ഷത്രമല്ല, ചതയ നക്ഷത്രമോ ഉത്രട്ടാതി നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം വരുന്നത്. കാരണം ഇത്രയും നാളും ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ കർമ്മകുശലത, ഹൃദയവിശാലത, ശുഭാപ്തി വിശ്വാസം എന്നീ ഗുണങ്ങളുള്ളവരും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിവുള്ളവരും ആയിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എപ്പോഴും മനോവിഷമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ഏതു കാര്യത്തിലും ഒരു സ്വന്തമായ അഭിപ്രായം ഇവർക്ക് ഉണ്ടായിരിക്കും. ഇക്കൂട്ടർക്ക് മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഏറെ ഗുണങ്ങളൊന്നും ലഭിക്കില്ല. ഇരുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സ്വന്തമായ ചിന്തകളും കാഴ്ചപ്പാടുകളും ഉടലെടുക്കും. ജനങ്ങൾക്കിടയിൽ മതിപ്പും ബഹുമാനവും വിശ്വസ്തതയും നേടിയെടുക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ എത്തുകയില്ല. സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും പരിഗണന നൽകുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരായിരിക്കും. സമൂഹത്തിൽ മാന്യതയുള്ള പൂരുരുട്ടാതി നക്ഷത്രക്കാർ നല്ല സുഹൃത്തുക്കളായിരിക്കും. ഔദാര്യശീലരും ആയിരിക്കും. സുഖകാംക്ഷികളും ആഡംബരപ്രിയരുമായ പൂരുരുട്ടാതി നക്ഷത്രക്കാർ പണത്തിന് പിശുക്ക് കാണിക്കുകയില്ല.
സംഭാഷണപ്രിയരും ചഞ്ചല മനസ്സുകരും നേടിയ വിദ്യ കൊണ്ട് പണം നേടാനുള്ള കഴിവുള്ളവരും ആയിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർ. നല്ല സമാധാനപ്രിയരും സത്യസന്ധരും ആയിരിക്കും, ബുദ്ധിമാന്മാരും ആയിരിക്കും. ഈശ്വരനിൽ അകമഴിഞ്ഞ വിശ്വാസമുള്ളവരും ധർമാനുഷ്ഠങ്ങളിൽ താല്പര്യമുള്ളവരും ലളിതമായ ജീവിതം നയിക്കാൻ ഇഷ്ടമുള്ളവരുമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ശുദ്ധഹൃദയരായതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ സദാ സന്നദ്ധരായിരിക്കും ഇവർ. സത്യം പറയുകയും സത്യസന്ധരായി ഇരിക്കുകയും ചെയ്യുന്ന ഈ പ്രകൃതം എടുത്തു പറയേണ്ട വിശേഷതയാണ്. അസത്യത്തിൽ നിന്ന് തരം താഴ്ന്ന സൂത്രപ്പണികളൊന്നും പൂരുരുട്ടാതി നക്ഷത്രക്കാർ ചെയ്യുകയില്ല. സംസ്കാരമുള്ളവരും സഹൃദയരുമായ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ആപത്തിൽപ്പെട്ടവരെ സഹായിക്കാനെത്തും. വ്യക്തിത്വത്തിലെ ചില പ്രത്യേകതകൾ കാരണം ആളുകൾ ഇവരെ വിശ്വസിക്കുകയും ചെയ്യും. ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രങ്ങളിൽ നല്ല താല്പര്യം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ജോലി ചെയ്യുന്നതിനേക്കാളും എന്തെങ്കിലും സ്വന്തമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും മിക്കവാറും പൂരുരുട്ടാതി നക്ഷത്രക്കാർ. നെഗറ്റീവ് ചിന്തകളെ ഭരിക്കാൻ അനുവദിക്കില്ല. ഏത് കർമ്മമായാലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ സത്യസന്ധമായി ചെയ്തു തീർക്കും. എത്ര വിപരീത പരിസ്ഥിതിയായാലും ആരുടെയും സഹായമില്ലാതെ തന്നെ പുറത്തു വരും. പുരാണങ്ങളും അതുപോലെയുള്ള ശാസ്ത്രങ്ങളെ പറ്റി വായിക്കാനും അതിൽ നിന്ന് നേടിയ അറിവിനെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനും താല്പര്യമുള്ളവരായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പ്രതീക്ഷിക്കുന്നതിനേക്കാളും മാതൃസ്നേഹം കുറച്ച് മാത്രമേ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും എന്ന് കാണുന്നു. നല്ല ബുദ്ധിമതിയായ കർത്തവ്യബോധമുള്ള പെൺകുട്ടിയെ ലഭിക്കാനുള്ള യോഗമുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. നല്ല ബുദ്ധിമാന്മാരും കഴിവുള്ളവരുമായ കുട്ടികളെയും ഇവർക്ക് ലഭിക്കും. സ്ത്രീകളിൽ നിന്ന് അപമാനം നേരിടേണ്ടതായി വന്നേക്കാം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പാരമ്പര്യ രീതികളെ മാനിച്ചുള്ള ചിട്ടയോട് കൂടിയുള്ള ജീവിതമായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാരുടേത്. ആത്മീയത കൂടാതെ വിവിധ വിഷയങ്ങളെക്കുറിച്ചും മികച്ച അറിവ് നേടുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഇതൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ കുംഭക്കൂറുകാർക്ക് രേവതി, ഭരണി, രോഹിണി, കന്നിരാശിയിലെ ഉത്രം, അത്തം, കന്നിരാശിയിലെ ചിത്തിര എന്നീ നക്ഷത്രങ്ങളും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ മീനം രാശിക്കാർക്ക് രേവതി, ഭരണി, അശ്വതി, തുലാം രാശിയിലെ ചിത്തിര, ചോതി, തുലാം രാശിയിലെ വിശാഖം എന്നീ നക്ഷത്രക്കാരും ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. കൂടാതെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുയോജ്യമായ രത്നം മഞ്ഞ പുഷ്യരാഗം. ദശ അനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുയോജ്യമായ നിറം കുംഭരാശിക്കാർക്ക് കറുപ്പ്, കടുനീല എന്നിവയാണ്. മീനം രാശിക്കാർക്ക് മഞ്ഞ നിറവും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആരംഭദശ വ്യാഴദശയാണ്. ഇത് പതിനാറ് വർഷം. അത് കഴിഞ്ഞ് ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്ര ജാതകളായ സ്ത്രീകൾ വിദ്യാഗുണമുള്ളവരും സമ്പത്ത് കുലശ്രേഷ്ഠത വെച്ചു പുലർത്തുന്നവരും സന്താനഭാഗ്യം ഉള്ളവരും കുടുംബ ഭരണത്തിൽ സാമർഥ്യമുള്ളവരും ചെയ്യുന്ന തൊഴിലിൽ ഉന്നതി നേടുന്നവരും ആയിരിക്കും. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകൾ സൗന്ദര്യമുള്ളവരും പതിഭക്തരും ആയിരിക്കും. ആരെയും ചതിക്കുകയോ വിശ്വാസവഞ്ചനയോ കാണിക്കാത്തവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. നിയമങ്ങൾ അനുസരിക്കാനും പാലിക്കാനും തികഞ്ഞ നിഷ്ഠ പുലർത്തുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. ഏത് തൊഴിലിൽ ഏർപ്പെട്ടാലും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവരാണ് ഇവർ. നല്ല സത്യസന്ധരും ആത്മാർത്ഥമുള്ളവരും ആയിരിക്കും. എന്നാൽ മുൻകോപത്തിൽ എടുത്ത് അടിച്ച പോലെ സംസാരിച്ച് കളയും, അതും മുന്നും പിന്നും നോക്കാതെ. ഇത് കാരണം ഇവർക്ക് ശത്രുക്കളും ധാരാളമുണ്ടാകും. അതുപോലെ വേണ്ടപ്പെട്ടവരുടെ അനിഷ്ടവും നേടിയെടുക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ചെറുപ്രായത്തിൽ തന്നെ നല്ല ദാമ്പത്യ ബന്ധം ലഭിക്കും. ഉന്നത കുടുംബത്തിലെ അംഗത്തെ വിവാഹം കഴിക്കാനുള്ള യോഗമുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. സ്വന്തം കഴിവുകൊണ്ട് കാശ് സമ്പാദിക്കാൻ ഇവർക്ക് നല്ല ആഗ്രഹം കാണും. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ പൊതുവെ തൻ്റേടികളും അഭിമാനമുള്ളവരും ആയിരിക്കും. പക്ഷേ ആ തൻ്റേടിത്തരങ്ങൾ തന്നേക്കാൾ താഴ്ന്നവരോട് ഇവർ പ്രയോഗിക്കില്ല. സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടി ആ തൻ്റേടം ഇവർ പ്രയോഗിക്കുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ ചെന്ന് കയറുന്ന വീട് ഐശ്വര്യമുള്ളതായിരിക്കും. കാരണം ഇവർ എല്ലാവരും ഒത്തൊരുമയോടെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ മുതിർന്നവർക്കും ഇവരെ നല്ല കാര്യമായിരിക്കും. പിരിഞ്ഞു നിൽക്കുന്നവരെ ഏകോപിക്കാൻ പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരിക്കും. സുഖങ്ങളുടെ പുറകെ പോകുന്നവരും ആഡംബരത്തെ ഇഷ്ടപ്പെടുന്നവരും ആണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. നല്ല കൂട്ടുകാരാക്കാൻ പറ്റിയവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. കാരണം കണക്ക് പറയുകയോ പരിഭവം പറഞ്ഞ് മുഷിപ്പിക്കുകയോ ഇവർ ചെയ്യില്ല. നല്ല ഒരു അമ്മയും നല്ല ഒരു ഭാര്യയും നല്ല ഒരു മകളും ആയിരിക്കും ഇവർ. ഇതൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ, അത് പുരുഷനായാലും സ്ത്രീയായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. ദൈവഭക്തിയും ആത്മീയതയും ഉത്തമം തന്നെയാണ്. പക്ഷേ കബളിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളിൽ ചെന്ന് ചാടിപ്പോകാതിരിക്കുക. ചിന്തിച്ചുകൊണ്ട് സമയം പാഴാക്കി കളയരുത്. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പമാണ് മുൻപിൻ ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം. ഇതൊന്ന് നിയന്ത്രിക്കുക. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ചെയ്യാനാകുന്ന കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. പൂരുരുട്ടാതി നാളിൽ കൃഷി, കച്ചവടം എന്നിവ തുടങ്ങുന്നതിന് ഉത്തമ നാളായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.